ടിങ്കു വാ, ഇങ്ങി വാ, ഒരു സാധനം തരാം, വാ വാ. ഇന്നാ എന്നാ ഇൻഹേലറാ, ഒന്ന് വലിക്കുന്നോ? നല്ല ഗ്യാസാ, രണ്ട് വലി വലിച്ചാൽ മതി. വേണോ? യുവക്ക് എന്നാ കിട്ടിയാലും വേണമല്ലോ. ഇത് പനിയുള്ളവർ വലിക്കുന്ന സാധനമായത്. ഓടിയൊന്ന് കൊരങ്ങി മൂക്കി വെച്ച് വലിക്കുന്ന സാധനം ഇത്. ഇത് നിനക്ക് തിന്നാൻ തരുന്ന സാധനമല്ല ഇത്. പൊക്കോ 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 പൊക്കോ. ടിങ്കു കമ്മിയർ. ടിങ്കു വന്നു, ടിങ്കു വന്നു. ഓ ഓ ഓ അവനങ്ങനെ അടച്ച്, കഥ അടച്ച്. ഓ Tinku, Tinku good night. Tinku good night, bye bye. അങ്ങനെ ടിങ്കു ഉറങ്ങാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. എവിടെ ഉറങ്ങുന്നത്? അവിടെ കിടന്നാണോ ഉറങ്ങുന്നത്?
ടിങ്കു അവിടെ കിടന്നോ.
കിടന്നോ കിടന്നോ, അവിടെ കിടന്നോ. ബാ
ടിങ്കു എപ്പോഴും ഇതൊക്കെ കഴിക്കുന്നത് എവിടെ പോയി ഇതൊക്കെ?
Tinku good night. Tinku Tinku ഇനി നാളെ കാണാവേ. ബൈ ബൈ കേട്ടോ, നാളെ കാണാവേ കേട്ടോ, നാളെ കാണാം.
എന്റെ ഇല്ല, സത്യമായിട്ടും എന്റെ ഇല്ല. മാറ്. തിന്നണോ? യ്യോ, ടിങ്കു. ആ, അപ്പൊ മുടി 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 മാറ്.
ഏ ടിങ്കു.